I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാനും ഇന്നും ഓഫർ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നതെല്ലാം. അപ്പൊ ഇന്നലെ കാണിച്ചതിലും ഒരുവിധം എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇന്ന് നല്ല ടോപ്പ് ഐറ്റംസും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പാർട്ടി വെയറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഹോൾസെയിൽ വിലയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഞാൻ ഇന്ന് കാണിക്കുന്ന ആ ഒരു പാർട്ടി വെയർ നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ, നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയവരാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മളിത് സെറ്റായിട്ട് തരുന്നതായിരിക്കും. 1095 പ്രൈസേ ഉള്ളൂ. നല്ല സൂപ്പർ ചിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ കേട്ടോ. ഇത് ഹോൾസെയിൽ വിലയാണ്, ഞാൻ പറഞ്ഞു. 1095 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇതിന്റെ ഓരോന്നിന്റെയും ക്വാളിറ്റി കണ്ടാൽ. വെറും 1095-ൽ നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ. ഇതിന്റെ യോക്കാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഹെവി ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്ക് പാർട്ടിൽ ഇത്രയും ഹെവി ആയിട്ടാണ് ഇതിന്റെ യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം സ്പ്രെഡായിട്ട് തന്നെ ബൊട്ടിക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിലുണ്ട് കേട്ടോ നല്ല അടിപൊളി ത്രെഡും സെറിയും കൂടിയിട്ടുള്ള മിക്സ് ചെയ്ത വർക്ക്. ഇത് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ലൈനിങ് താഴെയും വരെ ഉണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ നല്ല അടിപൊളി ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇതാണ്. ഇതിൽ XXXL sizes വരെയുണ്ട് കേട്ടോ. ഓക്കെ, നീറ്റ് ടോപ്പിൽ 46 to 47 top length വരുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല അടിപൊളി ടോപ്പ്. ബോട്ടം ആണെങ്കിൽ അത് നല്ല വിത്ത് ലെങ്ത്തിലൊക്കെ വരുന്ന അടിപൊളി ബോട്ടം കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോഴും നല്ല സൂപ്പർ ദുപ്പട്ട കേട്ടോ. കേട്ടോ, നല്ല വിത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ്. നല്ല സൂപ്പർ ഐറ്റാണ്, ഒന്നും നോക്കാനില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല പാർട്ടി വെയർ സീസണാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോൾസെയിൽ വിലക്കൊക്കെ തരുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കരുത് മക്കളെ. അത്ര സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ് അതൊക്കെ. ഇനി ഞാൻ കാണിക്കാൻ പോണതൊക്കെ കേട്ടോ. ഇതാണ് first colour. Okay, second shade കാണിക്കാം. എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ല ബ്ലൂ ഷെയ്ഡ്. ഇതൊന്ന് നോക്കി എന്താ ഭംഗിന്ന്. നല്ല ഡാർക്ക് ബ്ലൂ കളർ കേട്ടോ. സ്ലീവിൽ നല്ല വർക്ക് ഉണ്ട്. യോക്കാണെങ്കിലും അതെ, നല്ല heavy design work, super duper ആയിട്ട്. ഇത് ബോട്ടം എലാസ്റ്റിക് ആയിട്ട് വരുന്ന ബോട്ടം കേട്ടോ. നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് ബോട്ടത്തിന്. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ. അതിന്റെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് ഇത് നല്ല അടിപൊളിയല്ലേ? അങ്ങനെ വിലയ്ക്ക് അത് 1000 ഈ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടും? ഒരു ഷോപ്പിലും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അത് ഹോൾസെയിൽ വില ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വിലയ്ക്ക് തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് ഷോസിന്. അപ്പോൾ ഒരു അടിപൊളി piece, second shade. Last one വന്നിട്ടുള്ളത് നല്ലൊരു purple colour, dark dark colour കേട്ടോ. ബീട്രൂട്ട് ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു കളർ. അതിലിങ്ങനെ ഫുൾ വർക്കായിട്ട് ഒന്നും നോക്കാനില്ലാത്ത അടിപൊളി കളർ.
സ്ലീവൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി സ്ലീവ്, ബാക്ക് സൈഡ് പ്ലെയിൻ. ഇതൊക്കെ സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഈ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, double XL, triple XL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി സെറ്റാണ്. ഇതാരും മിസ്സാക്കല് മക്കളെ. വെറും 1095 കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടും. ആരും മിസ്സാക്കല്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓക്കെ, ഇനി നമുക്ക് നല്ല ടോപ്സുകളുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. പാർട്ടി വെയർ സീസണിൽ വെയിറ്റ് ചെയ്ത് ഇരുന്നവർക്കുള്ളതാണ് ഈ ഒരു കളക്ഷൻസ്. ഇതിൽ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ടോപ്പ്, ജെറി സീക്വൻസിന്റെ ഹൈലൈറ്റിങ് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. 450, വെറും 450-ഏ ഉള്ളൂ പ്രൈസ്. ഇതിൽ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി കളറല്ലേ? വെറും 450-ഏ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റം ആണ്. ലാർജ്, XL, double XL ആണ്. നല്ല ഹെവി പാർട്ട് സെയിം തന്നെയാണ് ദാമൻ ഏരിയയിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്ലോറലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ കേട്ടോ, മൾട്ടി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം, സ്ലീവിലും വർക്ക് ഉണ്ട്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. XXL size വരെയും വരുന്നുണ്ട്. എന്താ ഭംഗി എന്നൊക്കെ ഇതിൻ്റെ ഫ്ലോറൽ തന്നെ കണ്ടാൽ മതി, നമുക്ക് കണ്ണ് മയങ്ങും, മനം മയങ്ങും എന്ന് പറയില്ലേ, അതുപോലത്തെ കളക്ഷൻ. 530, 530-ഏ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. Large, XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് ഈ ഒരു ഫ്രോക്ക് കേട്ടോ. നല്ല അടിപൊളിയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്ലീവൊക്കെ നല്ല വെറൈറ്റി സ്ലീവ്. പിന്നെ ഇതിൻ്റെ മോഡലാണെങ്കിലും അത് സൂപ്പർ ഡ്യൂപ്പർ ഒരു മോഡലും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 450 ആണ്. അടിപൊളിയാണ് കേട്ടോ, ഒന്നും നോക്കാനില്ല. സൂപ്പർ ക്ലോത്ത്, വെറും 450-ഏ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. XXL sizes വരെയുള്ളവർക്ക് ഇന്നലെ ഞാൻ കാണിച്ചിരുന്നു പേൾ വർക്കോട് കൂടിയിട്ട്. അതിൻ്റെ ഈ ഒരു ബ്ലാക്ക് കളർ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. XXL sizes വരെയുള്ള നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇന്നലെ ഇതിൻ്റെ ബാക്കി എല്ലാ കളേഴ്സും ഞാൻ കാണിച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നുണ്ടാണ് കേട്ടോ ഇവിടെ പേൾ കാണാത്തത്. ജസ്റ്റ് അയൺ ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് കിടന്നുള്ളൂ. അപ്പോൾ അടിപൊളി പീസാണ്, jet black colour. XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം, ഈ ഒരു ഡിസൈനിൽ കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. 450 പ്രൈസിൽ. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അടിപൊളി ഐറ്റം കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. 450-ഏ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹെവി സെറി സീക്വൻസ് വർക്കാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല ഫാബ്രിക് ആണ്. ദാമൻ ഏരിയയിലേക്കും കൂടിയിട്ട് വരുന്നുണ്ട്. സ്ലീവും നല്ല ഹെവിയാണ് കേട്ടോ. Large, XL, double XL sizes വരെയുണ്ട്. നല്ല ഗ്രീൻ കളറിൽ 495 ഉള്ളൂ പ്രൈസ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് കേട്ടോ. സ്മോൾ മീഡിയത്തിൽ നല്ല ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം 450-ഏ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു top large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 495 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. യോക്ക് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കേട്ടോ, ഹെവിയാണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. വെറും 495 ഉള്ളൂ പ്രൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.